നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളും മനോഹരമാക്കാൻ ലക്ഷ്മി ഈവന്റ്സ് പ്രവർത്തനം ആരംഭിച്ചു. ആഗ്രഹിച്ച കല്യാണം ബഡ്ജറ്റിനൊപ്പം ആഘോഷിക്കാം. കൂടാതെ കണ്ണഞ്ചിപ്പിക്കും ഓഫറുകളും. ഇനി ചുരുങ്ങിയ ചിലവിൽ അതിർവരമ്പുകളില്ലാതെ ആഘോഷങ്ങൾ പ്രൗഢമാക്കാം ലക്ഷ്മി ഇവന്റ്സിനൊപ്പം. ലക്ഷ്മി ഇവന്റ്സ്, എളനാട്. ഫോൺ 9562227443. വയലി മഴോത്സവം 2025 വിളംബര ആഘോഷങ്ങളുടെ ഭാഗമായി ആറങ്ങോട്ടുകര വയലരങ്ങിൽ പാട്ടുത്സവം നടന്നു. Thalappilly Taluk library council president C Unnikrishnan ഉദ്ഘാടനം നിർവഹിച്ചു.
ജീവനെ നിലനിർത്തുന്നത് ജലമാണ്. ഇപ്പൊ അടുത്ത ഒരു ലോകമഹായുദ്ധം ഉണ്ടാകുമെങ്കിൽ ആ ലോകമഹായുദ്ധം ജലത്തിനു വേണ്ടിയുള്ള യുദ്ധമായിരിക്കും എന്നാണ് സാമൂഹിക ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ഇപ്പൊ ജലം വളരെ പ്രധാനപ്പെട്ടതാണ്. ജലമില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. മഴയാണ് നമുക്ക് ജലം നൽകുന്നത്, ശുദ്ധജലം നൽകുന്നത്, നമ്മുടെ ഈ അന്തരീക്ഷത്തെ സംരക്ഷിക്കുന്നത്. അതുകൊണ്ട് മഴോത്സവം എന്ന് പറഞ്ഞാൽ ജീവിതോത്സവം തന്നെയാണ്.
വയലി ഡയറക്ടർ വിനോദ് അധ്യക്ഷനായി. പ്രദീപ് വയലിയുടെ നേതൃത്വത്തിൽ മഴ പ്രമേയമായ കവിതകൾ, നാടൻപാട്ടുകൾ, ദീപ്തി വിനോദിന്റെ നേതൃത്വത്തിൽ ശാസ്ത്രീയ ഗാനങ്ങളിലെ മഴരാഗങ്ങൾ, സിനിമാ ഗാനങ്ങൾ എന്നിവയുടെ അവതരണവും മലയാള സാഹിത്യ രചനകളിൽ കാലവർഷത്തിന്റെ പ്രസക്തി എന്ന വിഷയത്തിൽ പ്രാദേശിക എഴുത്തുകാരുടെ സംഗമവും നടന്നു.
തീരത്ത് ശകുന്തള പാടിയ മായാമോഹനഗാനം അന്ന് മാലിനി തീരത്ത്.
ഗണപതിം മനസാ സ്മരാമി, മഹാഗണപതിം മനസാ സ്മരാമി, മഹാഗണപതിം മനസാ സ്മരാമി.
പട്ടാമ്പി നെല്ലു ഗവേഷണ കേന്ദ്രത്തിലെ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന വള്ളുവനാടിന്റെ തനത് കലയായ കുടച്ചോഴി എന്ന കലാരൂപവും അരങ്ങേറി. ഓഗസ്റ്റ് 9, 10 ദിവസങ്ങളിൽ നടക്കുന്ന മഴയോത്സവത്തിന് കലാമണ്ഡലം കൂത്തമ്പലത്തിൽ വിവിധ കലാപരിപാടികളോടുകൂടി സമാപനം കുറിക്കും. പ്രാദേശിക എഴുത്തുകാരുടെ സംഗമത്തിൽ വി ഗിരീഷ്, ജയപ്രകാശ് വരവൂർ, ചിത്രലേഖ തുടങ്ങിയവർ പങ്കെടുത്തു. മഴോത്സവം 2025 കോർഡിനേറ്റർ എം ഭാഗ്യനാഥ്, കുട്ടൻ ആറങ്ങോട്, മനോ വയലി, സുദീപ് വയലി, വിശ്വനാഥ് വരവൂർ തുടങ്ങിയവർ മഴോത്സവം വിളംബരങ്ങൾക്ക് നേതൃത്വം നൽകി. Right vision news, Desamangalam.